Hi viewers, welcome back Achuz Spiritual Journey. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ ഒരു സമയം നിങ്ങളെ ഭാഗ്യശാലിയാക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഈ റീഡിങ്ങിലൂടെ നോക്കാം എങ്ങനെയാണ് നിങ്ങളെ ഈ ഒരു സമയം ഭാഗ്യശാലിയാക്കുന്നത് എന്ന്. അതായത് ഒരു വ്യക്തി അവരുടെ പ്രശ്നങ്ങൾ പരിഹാരം അന്വേഷിച്ച് എവിടെയൊക്കെയോ അലയുന്നു. പക്ഷേ അവരുടെ ഉള്ളിലാണ് ആ ഒരു പ്രശ്നത്തിൻ്റെ പരിഹാരമെന്ന് അവർക്ക് അറിയത്തില്ല. ഇവിടെ നിങ്ങളുടെ മേൽ ഒരു ബ്ലെസ്സിങ് യൂണിവേഴ്സ് നേരത്തെ ചെയ്തിട്ടുണ്ട്. അതായത് നിങ്ങൾ ജനിച്ചപ്പോഴേ ആ ഒരു ബ്ലെസ്സിങ്ങോട് കൂടിയാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് പക്ഷേ ആ ഒരു ബ്ലെസ്സിങ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ ഇനി അങ്ങോട്ട് ഈ ഒരു സമയം നിങ്ങളുടെ ആ ഒരു ബ്ലെസ്സിങ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നതായിട്ട് കാണാൻ സാധിക്കും. അതായത് നിങ്ങൾക്ക് സ്വയം നിങ്ങളുടെ കഴിവെന്താണെന്ന് മനസ്സിലാക്കി തരുന്നു. അതായത് നിങ്ങളുടെ ഊർജം എന്താണെന്ന് നിങ്ങൾ തന്നെ മനസ്സിലാക്കുന്നു. അത് നിങ്ങളുടെ മുന്നിൽ വരുന്നു ആ ഒരു ഊർജം. അപ്പോൾ ഈ ഒരു ട്രാൻസ്ഫോർമേഷനാണ് നിങ്ങളുടെ ലൈഫിൽ ആദ്യം സംഭവിക്കാൻ പോകുന്നത്. അതായത് നിങ്ങളുടെ ഊർജം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ആ ഒരു ട്രാൻസ്ഫോർമേഷൻ, ഇതാണ് നിങ്ങളുടെ ആ സമയത്തിൻ്റെ ആദ്യത്തെ ആ ഒരു ഭാഗ്യമെന്ന് പറയുന്നത്. ഈ ഒരു സമയം നിങ്ങളെ ഫീലാക്കും. അതായത് നിങ്ങളുടെ കയ്യിലാണ് മാജിക്കിൻ്റെ ആ ഒരു വടി ഉള്ളത്. നിങ്ങളാണ് ആ ഒരു മജീഷ്യൻ. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ സാധിക്കും. ആ ഒരു കഴിവ് നിങ്ങൾക്കുണ്ട് എന്ന് ഈ ഒരു സമയം നിങ്ങൾക്ക് മനസ്സിലാക്കി തരും. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു കഴിവിൽ ഫോക്കസ് ചെയ്താൽ പിന്നെ നിങ്ങളുടെ ആ ഒരു കാര്യങ്ങളെല്ലാം നടക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെ ആഗ്രഹങ്ങളാണോ നിങ്ങൾക്കുള്ളത് അതെല്ലാം നടക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ നിങ്ങളെ ആർക്കും തടസ്സപ്പെടുത്തുവാൻ സാധിക്കത്തില്ല ഈ ഒരു ജീവിതത്തിൽ. ഇതിനെ എങ്ങനെ മനസ്സിലാക്കാമെന്ന് വിചാരിച്ചാൽ ദൈവം നിങ്ങൾക്ക് തരുന്ന ഒരു സൈനാണ്. അടിക്കടി നിങ്ങൾക്കിപ്പോൾ കൃഷ്ണപരുന്തിനെ പുറത്തോട്ടിറങ്ങിയാലും വീട്ടിൽ പുറത്തിറങ്ങിയാലും ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ദൈവം തരുന്ന ഒരു സൂചനയാണത്. അതായത് നമ്മൾ ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യുവാൻ വേണ്ടിയാണ് ഈശ്വരൻ വീണ്ടും വീണ്ടും നമുക്ക് ആ ഒരു സൈൻ തരുന്നത്. നിങ്ങൾ ഒന്ന് ഫോക്കസ് ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ വിഷമങ്ങളും മാറുന്നതാണ്. അതായത് നിങ്ങളുടെ കഴിവ് എന്താണോ അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുമെന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഇവിടെ നിങ്ങൾ മെജീഷ്യൻ്റെ പവറുള്ളൊരു വ്യക്തിയാണ്. കസ്തൂരി മൃഗമാണ്. അതായത് നിങ്ങളുടെ കസ്തൂരി നിങ്ങളുടെ ഉള്ളിലാണുള്ളത്. പക്ഷേ നിങ്ങൾ പുറമേ ആ കസ്തൂരി തേടി നടക്കുന്നു. അങ്ങനെ ഒരു വ്യക്തിയാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു പവർ നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക. ഇവിടെ നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു ബ്ലെസ്സിങ് ഉണ്ട്. ആ ഒരു ബ്ലെസ്സിങ് നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കും. ശിവനും നിങ്ങളുടെ ഉള്ളിലുണ്ട്, ശക്തിയും നിങ്ങളുടെ ഉള്ളിലുണ്ട്. അതായത് രണ്ട് നിങ്ങളുടെ ഉള്ളിലുണ്ട്. അപ്പോൾ നിങ്ങൾ ബാലൻസിലാണുള്ളത്. അതായത് ശിവനും ശക്തിയും ചേരുമ്പോഴല്ലേ നമ്മുടെ ആ ഒരു എനർജി ബാലൻസിലാവുന്നത്. അപ്പോൾ അതേപോലെ നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു എനർജിയും.
ഇവിടെ അലൈൻമെൻറ്റ് ഉറപ്പായിട്ടും നിങ്ങൾക്ക് വരും എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴത്തെ നിങ്ങളുടെ ലൈഫിൽ ഒരു ഗൈഡൻസായിട്ട് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് നിങ്ങൾ ഇപ്പോൾ ഏത് വഴിയിൽ കൂടെയാണോ പൊയ്ക്കൊണ്ടിരിക്കുന്ന ആ വഴിയിൽ പോവുക, ജസ്റ്റ് ഗോ വിത്ത് ഫ്ലോയിൽ പോവുക. പോകെ പോകെ നിങ്ങളുടെ ലൈഫിൽ ചേഞ്ചസ് വരുന്നതാണ്. കുറച്ചൊന്ന് ഈശ്വരനിലും കൂടെ വിശ്വസിക്കുക. നിങ്ങൾ യൂണിവേഴ്സിൻ്റെ ആ ഒരു എനർജിയിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ മാറ്റം ഉണ്ടാവുക തന്നെ ചെയ്യും എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഇനി കിട്ടാൻ പോകുന്ന സൈൻ എന്ന് പറയുന്നത് ഒത്തിരി പക്ഷികളെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിനു മുമ്പേ ഞാൻ ബേഡ്സിനെ കാണുന്നുണ്ട്, ബേഡ്സ് എൻ്റെ തലയ്ക്ക് മീതെ പറക്കുന്നത് ഞാൻ കാണുന്നുണ്ട് എന്ന്. പക്ഷേ ഇനി കുറച്ചും കൂടെ കൂടുതലായിട്ട് നിങ്ങൾക്കിത് കാണാൻ സാധിക്കുമെന്നാണ് പറയുന്നത് ഇവിടെ. ഇനി നിങ്ങൾക്ക് ഈ ഒരു പക്ഷികളെ കാണുമ്പോൾ, ഒരു കൂട്ടം പക്ഷികൾ നിങ്ങളുടെ തലയ്ക്ക് മീതെ ഇങ്ങനെ പറന്നു പോകുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഹാപ്പിയാവും, നിങ്ങൾ ചിരിക്കും. കൂടെ അതിൻ്റെ കൂടെ തന്നെ 77 അല്ലെങ്കിൽ 777 അല്ലെങ്കിൽ 77 നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ നിശ്ചയമായിട്ട് മുന്നോട്ട് പോകൂ, ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിൽ മാറ്റം, സൗഭാഗ്യം വരിക തന്നെ ചെയ്യുന്നതാണ്. ഇവിടെ ചേഞ്ചസ് ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിൽ വരിക തന്നെ ചെയ്യും. കുറച്ച് നിങ്ങൾക്ക് ആദ്യമൊക്കെ ഒരു ഭ്രമം ആയിട്ടുള്ള ആ ഒരു സ്ഥിതിയായിരിക്കും. പക്ഷേ പോകെ പോകെ ആ ഒരു ഭ്രമമെല്ലാം മാറി നിങ്ങളുടെ ലൈഫ് ചേഞ്ചിലേക്ക് പോകുന്നതാണ്. ഇത് നിങ്ങൾക്കുള്ള ഏറ്റവും വലിയ മെസ്സേജ് എന്ന് പറയുന്നത് നിങ്ങൾ ഭാഗ്യശാലിയാണ് എന്ന് നിങ്ങൾ നിങ്ങളുടെ വാ കൊണ്ട് തന്നെ പറയും. ഇവിടെ നിങ്ങൾക്ക് വലിയ വലിയ എന്തൊക്കെയോ ആഗ്രഹങ്ങളുണ്ട്. അതായത് 4 വീലർ വാങ്ങിക്കണം, വലിയ വീട് വയ്ക്കണം, വലിയൊരു ബിസിനസ് ചെയ്യണം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങളെല്ലാം ട്രാവൽ ചെയ്യണം. അതൊക്കെ നിങ്ങളുടെ ആഗ്രഹമാണ്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് സാധ്യമാവുക തന്നെ ചെയ്യും. കാരണം നിങ്ങൾ ഭാഗ്യശാലിയാണെന്ന് നിങ്ങൾ സ്വയം പറയും. അത്രമാത്രം നിങ്ങളുടെ ഉള്ളിൽ ഭാഗ്യം യൂണിവേഴ്സ് നിറച്ചിട്ടുണ്ട്. കാരണം നിങ്ങൾ വന്നപ്പോൾ തന്നെ ആ ഒരു ഭാഗ്യവുമായിട്ടാണ് ഈ ഭൂമിയിൽ വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അതിനുള്ള കഴിവും ശക്തിയും നിങ്ങൾക്ക് ദൈവം തന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ഫീലാകും, ഏഞ്ചൽസ് നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന്. കാരണം ഗ്രീൻ കളർ നിങ്ങൾക്ക് കൂടുതലായിട്ട് കാണാൻ സാധിക്കും. ഗ്രീൻ കളർ പക്ഷിയോ ഗ്രീൻ കളറോ കൂടുതലായിട്ട് കാണാൻ സാധിക്കും. അല്ലെങ്കിൽ ഗ്രീനറി നിങ്ങൾക്ക് കൂടുതലായിട്ട് കാണാൻ സാധിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ഗ്രീനറിയിലിരിക്കാനായിരിക്കും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അതായത് വെളിയിൽ ചെടികളുടെ കൂടെ അല്ലെങ്കിൽ മരങ്ങളുടെ അടുത്തൊക്കെ ഇരിക്കാനായിരിക്കും നിങ്ങൾക്ക് ഇനി അങ്ങോട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നുക. ബ്ലൂ കളറും നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇഷ്ടമാകുന്നുണ്ട്. പക്ഷേ ബ്ലൂ കളർ യൂസ് ചെയ്യാൻ ഞാൻ പറയത്തില്ല. കാരണം ബ്ലൂ കളർ നമുക്ക് കൺഫ്യൂഷൻ ക്രിയേറ്റ് ആക്കും. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. ഗ്രീൻ കളർ വസ്ത്രം നിങ്ങൾ കൂടുതലായിട്ട് ധരിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല. അപ്പോൾ എന്തായാലും ഗ്രീൻ കളർ നിങ്ങൾക്ക് മോസ്റ്റ്ലി നിങ്ങളുടെ ഫേവറേറ്റ് കളറായിട്ട് മാറിയിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒന്നുകിൽ നിങ്ങൾ കൂടുതലായിട്ട് കാണുന്ന ഗ്രീൻ കളറായിരിക്കാം, അല്ല എങ്കിൽ നിങ്ങൾക്കിഷ്ടം ഗ്രീൻ കളറായിരിക്കും ഇനി അങ്ങോട്ട്. ഇനി നിങ്ങൾ ഒരു വസ്ത്രം വാങ്ങിക്കാൻ പോയാലും ഗ്രീൻ കളറായിരിക്കും നിങ്ങൾക്ക് കൂടുതലായിട്ടും കയ്യിൽ നിങ്ങൾ എടുക്കുന്നത്. ഇത് നിങ്ങളല്ല ചെയ്യുന്നത്, ഇത് സ്വയം നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ് യൂണിവേഴ്സ്. കാരണം നിങ്ങളുടെ ആ ഒരു വിസ്ഡം, നിങ്ങളുടെ ബുദ്ധി, ഇത് നിങ്ങളുടെ ആ ഒരു വാണി, ഇത് മൂന്നും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഗ്രീൻ കളർ വസ്ത്രം നിങ്ങൾ യൂസ് ചെയ്യാൻ യൂണിവേഴ്സ് ആഗ്രഹിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ ഒരു മിറാക്കിൾ കൊണ്ടുവരാൻ വേണ്ടി സ്ഥിതികൾ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നതാണ് യൂണിവേഴ്സ്. ഇവിടെ നിങ്ങൾ ഒരു കസ്തൂരി മൃഗമാണ്. പക്ഷേ നിങ്ങൾക്കറിയത്തില്ല നിങ്ങളുടെ ഉള്ളിലാണ് കസ്തൂരി ഉള്ളതെന്ന്. പക്ഷേ യൂണിവേഴ്സിനറിയാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ സെൻട്രലിൽ കൊണ്ടുവരാൻ വേണ്ടിയാണ് യൂണിവേഴ്സ് ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ക്രിയേറ്റ് ആക്കുന്നത്. അപ്പോൾ സെക്കൻഡ് സമയം നിങ്ങളെ എന്തോ ഒരു ആക്ഷൻ എടുക്കാൻ വേണ്ടിയും തയ്യാറാക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഫസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ കഴിവ് തിരിച്ചറിയും. സെക്കൻഡ് അതിന്മേൽ നിങ്ങൾ ആക്ഷൻ എടുക്കും. ആ ഒരു ആക്ഷനിൽ നിങ്ങളുടെ ആ ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ലെന്ന് പറയുന്നത് അത് സെൻട്രലിലായിരിക്കും. അതായത് എല്ലാവരും നിങ്ങളുടെ ആ ഒരു സംസാരം ഇഷ്ടപ്പെടും. ഇവിടെ ഏതെങ്കിലും ഒരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു കുഴപ്പം ഉണ്ട്, അതായത് സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട് എങ്കിൽ ഇനി ഈ ഒരു കുറവെല്ലാം നിങ്ങൾക്ക് മാറുന്നതാണ്. നിങ്ങൾ പറയുന്നതൊന്ന് ഓപ്പോസിറ്റുള്ള വ്യക്തി കേൾക്കുന്നത് മറ്റൊന്ന് ആണ് എങ്കിൽ ആ ഒരു കുഴപ്പവും മാറുന്നതാണ്. ഇനി നിങ്ങൾക്ക് ആരോടെങ്കിലും കൂടെ ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ നിങ്ങൾക്കൊരു പേടിയാണ്, ഈ ഒരു വ്യക്തി എന്നെ ചതിക്കുമോ എന്നുള്ള പേടിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങൾ ഗ്രീൻ കളറുള്ള വസ്ത്രം കൂടുതലായിട്ട് ധരിക്കും. അപ്പോൾ നിങ്ങളുടെ ബുദ്ധി നിങ്ങളുടെ കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കും. ഒരു കർമ്മം മറ്റൊരു കർമ്മത്തെ കണക്റ്റ് ആക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ. അതായത് ഒരു വ്യക്തിയുടെ സ്വഭാവം മോശമാണെങ്കിൽ നിങ്ങൾ ആ ഒരു സ്വഭാവത്തെ കൺട്രോൾ ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് സന്തുലനത്തിൻ്റെ ആ ഒരു ഭാവം നിങ്ങളിൽ മാത്രമല്ല, നിങ്ങളിലൂടെ മറ്റൊരാൾക്കും ഒരു സന്തുലനം ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചിലപ്പോൾ നിങ്ങൾ നല്ല ബാലൻസ് എനർജിയിലാണ്, നിങ്ങളുടെ പാർട്ട്ണർ ബാലൻസ് എനർജിയിലല്ല എങ്കിൽ നിങ്ങളിലൂടെ അവരും ബാലൻസിലാവുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ആ ഒരു വ്യക്തി നിങ്ങളോട് മോശമായിട്ട് ഒരു സ്വഭാവം കാണിക്കാൻ പാടില്ല. അതിനു വേണ്ടിയാണ് നിങ്ങളിലൂടെ അവരെ ബാലൻസിലാക്കുന്നത് ദൈവം. ഇവിടെ നിങ്ങൾ സ്വയം മോശം കർമ്മം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ നിങ്ങളിലൂടെ നിങ്ങളുടെ കൂടെ കണക്റ്റായിരിക്കുന്ന ആ ഒരു വ്യക്തി മോശം കർമ്മം ചെയ്യുന്നത് നിർത്തുന്നു. അപ്പോൾ ഈ ഒരു ബ്ലെസ്സിങ് നിങ്ങളുടെ കൂടെയുണ്ട്. ഈ ഒരു ബ്ലെസ്സിങ് നിങ്ങളുടെ കൂടെ ഉള്ളത് നിങ്ങൾക്ക് അറിയത്തില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇങ്ങനൊരു പ്രോബ്ലം ഉണ്ട്, അതായത് പറയുമ്പോൾ വിക്കൽ വരുന്നു, അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട് എങ്കിൽ ഇനി ആ ഒരു പ്രോബ്ലവും മാറുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഗ്രീൻ കളർ വസ്ത്രം കൂടുതലായിട്ട് ധരിക്കുക, വിഘ്നേശ്വരന് ഒരു ഏലക്ക സമർപ്പിച്ചിട്ട് കഴിക്കുക. പിന്നെ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് പശുവിന് ആഹാരം കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് കൊടുക്കുക. വൈക്കോൽ ഉണ്ടെങ്കിൽ അതെടുത്ത് കൊടുത്താലും മതി. ഇല്ല എങ്കിൽ ഒരു ചപ്പാത്തി അല്ലെങ്കിൽ ഒരു ബ്രെഡ്, എന്താണോ ഒരു പഴം, എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് കൊടുക്കുക. അത് നല്ലതാണ് നിങ്ങളത് കൊടുക്കുന്നത്. ഇവിടെ ഗ്രീൻ കളറിലുള്ള മലക്കറി നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ആർക്കെങ്കിലും ദാനം ചെയ്യുന്നത് നല്ലതാണ്. പച്ച പയറ് അല്ലെങ്കിൽ പച്ച കീര അല്ലെങ്കിൽ പയറ്, ഇതൊക്കെ ദാനം ചെയ്യുന്നത് നല്ലതാണ്. ഇവിടെ നിങ്ങളെ കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ, അതായത് ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുന്നത് ആവശ്യമുള്ളവർക്കായിരിക്കണം, അല്ലാതെ പൈസ ഉള്ളവർക്കൊന്നും അല്ല, അതായത് പാവപ്പെട്ടവരില്ലേ, ഒരു നേരത്തെ ആഹാരത്തിനും പോലും വകയില്ലാതെ അവർക്ക് നമ്മൾ പയറോ അല്ലെങ്കിൽ പച്ച ചീരയോ അല്ലെങ്കിൽ അതൊക്കെ കൊടുക്കുമ്പോൾ അവർക്ക് വീട്ടിൽ കൊണ്ടുപോയി അവർ കറി വെച്ച് കഴിക്കുമ്പോൾ അതിൻ്റെ പുണ്യം നമുക്ക് ലഭിക്കത്തില്ല. അങ്ങനെയുള്ളവർക്കാണ് ഞാനിത് ദാനം ചെയ്യാൻ പറഞ്ഞത്. നിങ്ങൾ ഈ ആൾക്കാർക്ക് ഇത് ദാനം ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരു ഇൻറ്റൻഷനും നിങ്ങൾ വയ്ക്കാൻ പാടില്ല. അതായത് എൻ്റെ കയ്യിൽ ഉള്ളത് ഞാൻ കൊടുക്കുന്നു, അവർക്ക് ഉപയോഗമാവുന്നെങ്കിൽ ആവട്ടെ എന്നുള്ള രീതിയിൽ നിങ്ങൾ കൊടുക്കുക. നമ്മൾ എന്തുപായമായാലും നിസ്വാർത്ഥ ഭാവത്തോടെ ചെയ്യണം, സ്വാർത്ഥ ഭാവത്തോടെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ചില ആൾക്കാരുണ്ട് സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ഓരോ ആൾക്കാർക്ക് ഓരോന്ന് ചെയ്യുന്നു. പക്ഷേ അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ല. നിസ്വാർത്ഥ ഭാവത്തോടെ ചെയ്താൽ മാത്രമേ നമുക്കത് ഫലം ലഭിക്കുകയുള്ളൂ. ദൈവം എപ്പോഴും നമ്മുടെ ആ ഒരു ഭാവത്തെയാണ് നോട്ടീസ് ചെയ്യുന്നത്, അല്ലാതെ നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നതായിരിക്കത്തില്ല. ഇനി നിങ്ങളുടെ ആ ഒരു സ്ഥിതിയിലൊരു മാറ്റം വരും. അതായത് സ്വന്തമായിട്ട് ഐസൊലേഷനിലിരിക്കുക, അല്ല എങ്കിൽ ഏകാന്ത പ്രിയരായിരിക്കുക, അങ്ങനെയൊക്കെയുള്ള സ്ഥിതികളിൽ നിങ്ങൾക്കൊരു മാറ്റം ഉണ്ടാകും. ഇവിടെ പാസ്റ്റിലെ എന്ത് കാര്യമാണോ നിങ്ങളെ പിന്നിലോട്ട് വലിക്കുന്നത് അത് നിങ്ങൾ റിലീസാക്കിയിട്ട് മുന്നിലോട്ട് പോകും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങൾ പല കാര്യങ്ങളും ചെയ്യാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ പാസ്റ്റിലെ പല കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുന്നത് കാരണം നിങ്ങൾ വീണ്ടും വീണ്ടും പിന്നിലോട്ട് പോകുന്നു. അത് നിങ്ങൾ ഇനി മാറ്റും. ഇവിടെ നിങ്ങളിങ്ങനെ ഏകാന്ത പ്രിയരാവാൻ കാരണം നിങ്ങൾ യൂണീക്കായിട്ടുള്ളൊരു വ്യക്തിയാണ്, അതുകൊണ്ടാണ്. കാരണം ഒരു വ്യക്തി തകർന്നു പോകുമ്പോഴാണ് ആ വ്യക്തിക്ക് ഇങ്ങനൊരു എനർജി വരുന്നത്. അതായത് എല്ലാവരും ചതിക്കപ്പെട്ട് തകർന്നിരിക്കുന്ന അവസ്ഥയിൽ അവർ ഏകാന്തപ്രിയരാവും. പക്ഷെ പിന്നെ ആ ഒരു ഏകാന്തതയിൽ നിന്ന് അവർ പതുക്കെ പതുക്കെ പുറത്തു വരികയും ചെയ്യും. നിങ്ങൾക്കെപ്പോഴും നിങ്ങളുടെ സ്വന്തക്കാരുടെ ഇടയിൽ പോലും ഒറ്റപ്പെടൽ അനുഭവിക്കേണ്ടി വന്നു. എല്ലായിടത്തും ഒരു പക്ഷാപാതം നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നു. അതായത് നിങ്ങൾക്ക് എപ്പോഴും ഒരു ഇഗ്നോർ ചെയ്യുന്ന ആ ഒരു ഇത് സ്വഭാവം എപ്പോഴും ലഭിച്ചു. അതായത് നിങ്ങളല്ല ഇഗ്നോർ ചെയ്തത്, മറ്റുള്ളവർ നിങ്ങളെ ഇഗ്നോർ ചെയ്യുന്നു. ഇങ്ങനെയുള്ള സ്ഥിതിയിൽ നമ്മൾ ഒറ്റപ്പെട്ട് ഇരിക്കും, ആരോടും ഒന്നും പറയത്തില്ല. അവരെന്നെ ഇഗ്നോർ ചെയ്യുന്നെങ്കിൽ ചെയ്തോട്ടെ എന്നുള്ള രീതിയിൽ നിങ്ങൾ ഒറ്റപ്പെട്ടിരിക്കും. ഇങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ഒരു കർമ്മം ചെയ്യാൻ പറ്റൂ. നിങ്ങൾ ചെയ്യുന്ന ആ ഒരു കർമ്മത്തിലൂടെ വേറൊരു വ്യക്തിക്കും എന്തെങ്കിലും ഒരു ഉപയോഗം ഉണ്ടാവും. അങ്ങനൊരു കർമ്മം നിങ്ങൾ ചെയ്യും. കാരണം നിങ്ങൾ ഒത്തിരി ജീവിതത്തിൽ തകർന്നവരാണ്, ഒത്തിരി ഒറ്റപ്പെടലും ഇഗ്നോറും അനുഭവിച്ചവരാണ്. അപ്പോൾ നിങ്ങളെക്കൊണ്ട് മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഉപയോഗം ചെയ്യാൻ പറ്റുമോ അത് നിങ്ങൾ ചെയ്യും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഒരു വൃക്ഷമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നിങ്ങളുടെ കൂടെ തന്നെ മറ്റുള്ളവർക്കും നിങ്ങൾ ഉപയോഗം ചെയ്യുകയാണ്. ഇവിടെ എല്ലാ രീതിയിലുമുള്ള നെഗറ്റിവിറ്റി, ഡെവിളായി ഇതിൽ നിന്നെല്ലാം നിങ്ങൾ മുക്തരായിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഒരു തീരുമാനം എടുക്കുന്നെങ്കിൽ പോലും കൺഫ്യൂഷൻ വരുന്നു. കാരണം എന്തെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ ഒരു തീരുമാനം എടുത്തു, അപ്പോൾ മറ്റുള്ളവർ നിങ്ങളെ കൺഫ്യൂഷനാക്കുന്നു. അയ്യോ, നിങ്ങളെടുത്ത തീരുമാനം ശരിയല്ല എന്ന് പറഞ്ഞ് കൺഫ്യൂഷനാക്കുന്നു. അപ്പോൾ ഇനി അങ്ങോട്ട് നിങ്ങളുടെ ലൈഫിലെ തീരുമാനം നിങ്ങൾ തന്നെ എടുക്കും, ആരുടെയും വാക്കുകൾ നിങ്ങൾ കേൾക്കത്തില്ല. മുന്നേ നിങ്ങൾ എങ്ങനെയെന്ന് വെച്ചാൽ അതായത് നിങ്ങളൊരു തീരുമാനം എടുത്ത് ആരെങ്കിലും പറയുകയാണ് നിങ്ങളെടുത്ത തീരുമാനം തെറ്റാണ് എങ്കിൽ പെട്ടെന്ന് നിങ്ങളത് മാറ്റുന്നു. എന്നിട്ട് പിന്നെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത്, അയ്യോ അവർ പറഞ്ഞതുപോലെ കേട്ടപ്പോൾ എനിക്ക് റോങ് ആയിട്ടുള്ള ഡയറക്ഷനാണല്ലോ കിട്ടിയത് എന്ന്. അതുകൊണ്ട് നിങ്ങൾ ഇനി ഒരിക്കലും ആരും പറയുന്നത് ഇനി കേൾക്കത്തില്ല. ഇനി നിങ്ങൾ നിങ്ങളുടെ ആ ഒരു യൂണിവേഴ്സ് എന്താണോ നിങ്ങളോട് പറയുന്നത് അത് മാത്രമേ കേൾക്കത്തുള്ളൂ, മറ്റുള്ളവർ പറയുന്നത് കേൾക്കത്തില്ല. ഇവിടെ നിങ്ങൾക്ക് ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു വ്യക്തി പ്രാക്ടിക്കൽ ആകുമ്പോഴാണ് ലീഡർഷിപ്പ് ക്വാളിറ്റി അവർക്ക് ഉണ്ടാവുന്നത്. അതേപോലെ നിങ്ങളിലും ആ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ചില ആൾക്കാർക്ക് ഇൻബിൽട്ടായിട്ട് കിട്ടുന്ന ക്വാളിറ്റിയാണ്, അതായത് മറ്റുള്ളവരെ ലീഡ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു ക്വാളിറ്റി, അത് നിങ്ങളിലുമുണ്ട്. അതായത് നിങ്ങൾ കുഞ്ഞിലെ ചിലപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ നിങ്ങളെ ആയിരിക്കും ആൾക്കാർ സംസാരിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടി ലീഡർ ആക്കി നിർത്തുന്നത്. അങ്ങനെയൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും അനുഭവം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ചില ആൾക്കാർക്ക് ഇൻബിൽട്ടായിട്ട് കിട്ടുന്ന കഴിവാണ് ലീഡർഷിപ്പ് ക്വാളിറ്റി. ഇവിടെ ഒരു വ്യക്തിയുടെ പെരുമാറ്റത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകും ആ വ്യക്തി വലുതായിട്ട് എന്താകുമെന്ന്. ഇവിടെ നിങ്ങളുടെ IQ level വളരെ നല്ലതായിട്ടാണ് ഉള്ളത്. നിങ്ങളെപ്പോഴും ശാന്തമായിട്ടിരിക്കാൻ ശ്രമിക്കുന്നവരാണ്. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ എപ്പോഴും ചലഞ്ചസ് വരുമ്പോൾ നിങ്ങൾ തന്നെ സ്വയം തോന്നുന്നു, എങ്ങനെ ഈ ഒരു ചലഞ്ചസിനെ ഞാൻ ഡീൽ ചെയ്യുന്നു. അങ്ങനൊരു കഴിവ് നിങ്ങൾക്ക് ഉള്ളതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ കോൺഫിഡൻസ് ലെവലും വളരെ നല്ലതായിട്ടാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ ന്യൂ ബിഗിനിങ്ങിന് വേണ്ടി തയ്യാറായിട്ടിരുന്നോളൂ. സക്സസ് നിങ്ങൾക്ക് തന്നെ ലഭിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് അസംഭവ്യമായിട്ട് എന്താണോ തോന്നുന്നത് അത് ഉറപ്പായിട്ടും സംഭവമാവുക തന്നെ ചെയ്യുന്നതാണ്. ആരുടെയോ സത്യം നിങ്ങളുടെ മുന്നിൽ വരാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു വ്യക്തി നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ടാണോ നിങ്ങളോട് പെരുമാറുന്നത്, അല്ലെങ്കിൽ ചതിയായിട്ടാണോ നിങ്ങളോട് പെരുമാറുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അതായത് ഒരു വ്യക്തിയുടെ സത്യം നിങ്ങളുടെ മുന്നിൽ വരുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കത് സഹിക്കാൻ പറ്റാത്ത കാര്യമായിരിക്കും. അപ്പോൾ റീഡിങ്ങിൽ ഒരു മെസ്സേജ് കുറച്ച് നെഗറ്റീവായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്ത് ട്രൂത്താണോ നിങ്ങളുടെ മുന്നിൽ വരുന്നത്, നിങ്ങൾ വിചാരിക്കുക എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ നിങ്ങളുടെ നല്ലതിന് വേണ്ടിയാണ് സംഭവിക്കുന്നതെന്ന് വിചാരിക്കുക. ഇവിടെ ആരുടെ സത്യമാണോ നിങ്ങളുടെ മുന്നിൽ വരുന്നത്, അതിനുശേഷം സഡനായിട്ട് ഒരു മിറാക്കിൾ നിങ്ങളുടെ ലൈഫിൽ ദൈവത്തിൻ്റെ കൃപയോടുകൂടി ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ കുറച്ച് മാസങ്ങൾ മുമ്പേ, അതായത് മഴ സമയത്ത് നിങ്ങൾക്ക് റെയിൻബോ കാണാൻ സാധിച്ചിട്ടുണ്ട് എന്നിവിടെ കാണാൻ സാധിക്കുന്നു. അത്ഭുതം നിങ്ങളുടെ കൂടെ സംഭവിച്ചു എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ആരുടെ കള്ളമാണോ നിങ്ങളുടെ മുന്നിൽ വരുന്നത്, അത് നിങ്ങൾ ഫൊർഗീവ് ചെയ്യാനാണ് ഈ ഒരു സമയത്ത് ഈശോ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ ഒരിക്കലും അവരോട് പകരം വീട്ടണം എന്നുള്ള ആ ഒരു ഭാവം വയ്ക്കരുത്. നിങ്ങളിൽ മാറ്റം കൊണ്ടുവരുവാൻ ശ്രമിക്കുക. നിങ്ങൾ ഇവിടെ ആരെന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അത് ഈശോൻ്റെ ഇഷ്ടപ്രകാരമായിരിക്കും ചെയ്തത്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും അവരോട് പകരം വീട്ടാനോ ഒന്നിനും പോകണ്ട. സറണ്ടർ മോഡിൽ ഇരിക്കുക. അതായത് അവർ ചെയ്തതിൻ്റെ ഫലം അവർക്ക് ലഭിക്കും. നിങ്ങൾ ഒരിക്കലും അവരോട് ഒന്നും പറയാനോ പ്രവർത്തിക്കാനോ പോകണ്ട.
ഇവിടെ ദൈവം നിങ്ങളുടെ പ്രാർത്ഥന എന്താണോ അത് കേൾക്കുകയും ചെയ്യും. അതിൽ ഒരു ആക്ഷൻ നിങ്ങളുടെ മേൽ ഉണ്ടാവുകയും ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരു വ്യക്തിയുടെ സത്യം എന്താണോ അത് നിങ്ങളുടെ മുന്നിൽ വരും. പക്ഷേ നിങ്ങൾ ഒരിക്കലും പേടിക്കരുത്. ഇവിടെ എപ്പോഴാണോ ദൈവത്തിന് നിങ്ങളുടെ മേൽ ന്യായം ചെയ്യണമെന്ന് തോന്നുന്നത് അപ്പോൾ നിങ്ങളുടെ മേൽ ദൈവം ന്യായം ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇതൊന്നും ആലോചിച്ച് നിങ്ങൾ ഒരിക്കലും പേടിക്കരുത്. അതായത് ആ വ്യക്തി എന്നോട് ഇങ്ങനെ ചെയ്തല്ലോ, എന്നെ ചതിച്ചല്ലോ, എന്നോട് കള്ളം പറഞ്ഞല്ലോ, അങ്ങനെയൊന്നും ആലോചിച്ച് ഒരിക്കലും വിഷമിക്കരുത്. ഫൊർഗീവ് ചെയ്യുക. ആരെന്ത് ചെയ്തോ അതിൻ്റെ ഫലം ഈശ്വരൻ കൊടുക്കും എന്ന് വിചാരിക്കുക. മിറാക്കിളിന് വേണ്ടി നിങ്ങൾ റെഡിയായിട്ടിരിക്കുക. എത്രത്തോളം നിങ്ങൾ സ്വയം ഏകാന്തമായിട്ടിരിക്കുക അത്രത്തോളം നിങ്ങൾക്ക് നല്ലതാണ്. ഇവിടെ ഏതോ ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് പോയിട്ട് വരണമെന്നുണ്ട്. ആ ഒരു സ്ഥലത്ത് പോവാൻ ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലായിരിക്കാം, എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. പക്ഷേ ഇനി നിങ്ങൾക്ക് ആ ഒരു സ്ഥലത്തേക്ക് യാത്ര ചെയ്ത് പോവാൻ സാധിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അങ്ങനൊരു യോഗം സഡനായിട്ട് നിങ്ങളുടെ ആ ഒരു ഗ്രഹനിലയിൽ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് സഡനായിട്ട് നിങ്ങൾക്ക് അവിടെ പോയിട്ട് വരാൻ സാധിക്കുന്നതായിട്ട്. നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടാകും. നിങ്ങൾ അങ്ങനെയുള്ള ട്രാവൽസ് ഒത്തിരി ചെയ്യുകയും ചെയ്യുന്നതാണ്. ചില ആൾക്കാർ വിദേശ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. വിദേശ യാത്ര നിങ്ങൾ ചെയ്യും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ കർമ്മം നല്ലതാണെങ്കിൽ നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ പെട്ടെന്ന് സംഭവിക്കുക തന്നെ ചെയ്യും. സിംപ്ലിസിറ്റി ആയിട്ട് നിങ്ങൾ ഇരിക്കണമെന്നാണ് ദൈവം പറയുന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾ എങ്ങനെയാണോ സിമ്പിളായിട്ട് പോകുന്നത് അതേപോലെ സിമ്പിളായിട്ട് പോവുക ഇനി അങ്ങോട്ടും. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ വളരെ സിമ്പിൾ വേയിൽ ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഷോ ഓഫ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, സിമ്പിളായിട്ടിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിങ്ങനെ സിമ്പിളായിട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിലെ പല നെഗറ്റിവിറ്റിയും നിങ്ങളിൽ ദൂരെ പോകുന്നു. കാരണം ചില ആൾക്കാർ നിങ്ങളുടെ ആ ഒരു സ്വഭാവമായിട്ട് കണക്റ്റ് ആവത്തില്ല. അങ്ങനെ ഉള്ളവരെ നിങ്ങളിൽ ദൂരെ മാറ്റി നിർത്തുന്നു ദൈവം. അതായത് നിങ്ങൾ സിമ്പിളായിട്ടുള്ള വ്യക്തിയാണ്, അതേപോലെ സിമ്പിളായിട്ടുള്ള വ്യക്തികളായിരിക്കും നിങ്ങളുടെ ലൈഫിൽ കണക്റ്റായി വരുന്നത് നിങ്ങളുടെ അടുത്ത്. അല്ലാത്ത വ്യക്തികളെ നിങ്ങളുമായിട്ട് കണക്റ്റായി പോകത്തില്ല. എത്ര മോശം സ്വഭാവമുള്ള വ്യക്തിയായാലും നിങ്ങൾക്ക് അവരുമായിട്ട് കുറച്ച് സമയത്തേക്ക് മാത്രമേ കണക്ഷൻ വയ്ക്കാൻ സാധിക്കത്തുള്ളൂ. നിങ്ങളുടെ ആ ഒരു നല്ല എനർജി അവരുമായിട്ട് കണക്ഷൻ വയ്ക്കാൻ സമ്മതിക്കത്തില്ല. ഈ ഒരു സാഹചര്യം നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് നല്ലൊരു കാര്യമാണ്. കാരണം നിങ്ങളുടെ ഓറ അത്രയ്ക്ക് പവർഫുൾ ആയതുകൊണ്ടാണ് നെഗറ്റീവായിട്ടുള്ള ആൾക്കാർക്ക് നിങ്ങളുടെ ഓറയുമായിട്ട് കണക്റ്റായിട്ട് നിൽക്കാൻ സാധിക്കാത്തത്. നിങ്ങളുടെ ആ ഒരു എനർജി എന്ന് പറയുന്നത് വളരെ പവിത്രമായിട്ടുള്ള എനർജിയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള ആ വ്യക്തികൾക്ക് നിങ്ങളുടെ കൂടെ സംസാരിക്കാനോ നിങ്ങളുമായിട്ട് ബന്ധം വയ്ക്കാനോ പറ്റാത്തത്. നിങ്ങളെ ആശ്ചര്യചകിതരാക്കുന്ന രീതിയിലുള്ള ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ ലൈഫിൽ വരാൻ പോവുകയാണ്. ചില ഇങ്ങനെയുള്ള ഡോറ് നിങ്ങൾക്ക് വേണ്ടി തുറക്കാൻ പോവുകയാണ് ഈശ്വരൻ. നിങ്ങൾ ഒരിക്കലും ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്ത ഡോറ്. നിങ്ങൾ എപ്പോഴും കമ്പാരിസൺ ചെയ്യുന്നു നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട്, നിങ്ങളുടെ കുടുംബത്തിലുള്ളവരുമായിട്ട്, അവരുമായിട്ടൊക്കെ കമ്പാരിസൺ ചെയ്യുന്നു. അവരെല്ലാം ലൈഫിൽ മുന്നോട്ട് പോയി, പക്ഷെ നിങ്ങൾ അതേ അവസ്ഥയിൽ തന്നെ നിൽക്കുന്നു. നിങ്ങൾക്കൊരു ഉയർച്ച ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് കമ്പാരിസൺ ചെയ്യുന്നു. അപ്പോൾ ഇനി ഈ ഒരു സമയം നിങ്ങൾക്ക് വേണ്ടി മറുപടി കൊടുക്കുന്നതാണ്. അങ്ങനെയുള്ള ഒരു വാതിൽ നിങ്ങൾക്ക് വേണ്ടി തുറക്കാൻ പോവുകയാണ്. ഈ ഒരു സമയം അവർക്കൊക്കെ കാണിച്ചു കൊടുക്കും നിങ്ങളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന്. ഇവിടെ നിങ്ങൾ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുന്ന രീതിയിലുള്ള ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പോകുന്നത്. നിങ്ങൾ പോലും അത്ഭുതപ്പെടും, ദൈവമേ ഈ ഒരു ഓപ്പർച്യൂണിറ്റി എനിക്ക് ലഭിച്ചോ എന്ന് ആലോചിക്കും. കൂടുതലായിട്ടും ഒരു വ്യക്തിയുടെ ലൈഫിൽ സഡനായിട്ട് എന്തോ നല്ലത് സംഭവിക്കുന്ന ആ ഒരു ഊർജ്ജമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ലൈഫിൽ ഈ ഒരു രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. പക്ഷെ നിങ്ങൾക്കറിയത്തില്ല സഡനായിട്ട് നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാവാൻ പോവുകയാണ്. പെട്ടെന്നായിരിക്കും ഇങ്ങനൊരു സംഭവം ഉണ്ടാവുന്നത്. നിങ്ങൾ ഒരു മിറാക്കിൾ പോലെ അതിനെ കാണും. ഒരു വ്യക്തിയുടെ കോൾ വരും, അതായത് പുറത്ത് ട്രാവൽ ചെയ്യാം, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് പോയിട്ട് വരാം നമുക്ക്, അങ്ങനെ ഒരു കോൾ വരും. നിങ്ങൾ പെട്ടെന്ന് ആശ്ചര്യപ്പെടും, ദൈവമേ ഞാൻ ഇത് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നല്ലോ, പെട്ടെന്ന് സഡനായിട്ട് അവരുടെ കോൾ വന്നല്ലോ എന്ന്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും, ആ ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അതാണ് യൂണിവേഴ്സ് എനിക്ക് തരുന്നത് എന്ന്. ഇനി നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കണ്ട. ഈ ഒരു മൂമെൻറ്റ് നടക്കുന്ന മുമ്പേ നിങ്ങളുടെ ലൈഫിൽ ഭയങ്കരമായിട്ട് ടെൻഷൻ നിങ്ങൾ അനുഭവിക്കും. അതിനുശേഷമായിരിക്കും ഇങ്ങനൊരു മൂമെൻറ്റ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നത്. അതായത് നിങ്ങളുടെ ലൈഫിൽ ഇത്രയും നല്ലതായിട്ട് സംഭവിക്കുമെന്ന് നിങ്ങൾ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. അങ്ങനൊരു കാര്യമായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ ഇത് സംഭവിക്കുന്നത് വരെ ഈ ഒരു കാര്യം ഇങ്ങനെ മെസ്സേജ് വന്നുകൊണ്ടിരിക്കും. സംഭവിച്ചതിന് ശേഷം പിന്നെ ഈ മെസ്സേജ് വരത്തില്ല എന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ചേഞ്ചസ് കൊണ്ടുവരാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ചൊന്ന് ഗോ വിത്ത് ഫ്ലോയിൽ പോവുക. ഇവിടെ നിങ്ങളുടെ ആ ഒരു മാനിഫെസ്റ്റേഷൻ പവർ നിങ്ങളുടെ ലൈഫിൽ വണ്ടർ ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളെ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ആകർഷിക്കുന്നു നിങ്ങളുടെ ആ ഒരു മാനിഫെസ്റ്റേഷൻ പവർ. നിങ്ങളുടെ എന്ത് ആഗ്രഹമാണോ ഉള്ളത് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കുക, എന്നിട്ട് അതിനെ മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ ശ്രമിക്കുക. ഇവിടെ ഇനി നിങ്ങൾക്ക് കൂടുതലായിട്ടും ഒരു വൃക്ഷം, അതായത് പൂത്ത് ഉലഞ്ഞ് കാച്ചു നിൽക്കുന്ന വൃക്ഷം, അതായിരിക്കും കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങളെ നിങ്ങളുടെ ഗ്രോത്തിലേക്ക് കൊണ്ടുപോകാൻ പോകുന്നു എന്ന് സൂചിപ്പിക്കുന്നതാണ്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നിങ്ങളുടെ പേരെല്ലാവരും അറിയണം, നിങ്ങൾ ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നു എന്ന് കുറേ പേരെങ്കിലും അറിയണം. അതായത് നിങ്ങൾ അങ്ങനെ എന്തോ നല്ല കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഉറപ്പായിട്ടും നിങ്ങളുടെ ആ ഒരു ആഗ്രഹം നടക്കുന്നതാണ്. ഇവിടെ ഏഞ്ചൽസിൻ്റെ ഭാഗത്തു നിങ്ങൾക്ക് നല്ല സപ്പോർട്ട് ലഭിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.